നാടിന് എന്ത് നല്ലതുണ്ടായാലും ഞങ്ങൾ തടയുമെന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവ് ക്ഷേമ പെൻഷൻ 2000 ഉയർത്തിയാലും ഞങ്ങൾ തടയുമെന്ന മട്ടിലാണ് പ്രതികരിക്കുന്നത്. പെൻഷൻ കൂട്ടുന്നത് സർക്കാരിന്റെ വിഭ്രാന്തിയാണത്രേ. പാവങ്ങളുടെ വയറ്റത്തടിച്ച് 18 മാസം ക്ഷേമ പെൻഷൻ മുടക്കി ഇറങ്ങിപ്പോയ UDF നേതാക്കൾ ക്ഷേമ പെൻഷൻ അവകാശമാണെന്ന് ജനങ്ങളെ പഠിപ്പിച്ച ഒരു സർക്കാരിനെ നോക്കി ഈ വിധം അധിക്ഷേപിക്കണമെങ്കിൽ ചില്ലറ ഉളുപ്പൊന്നും പോരാ. മുമ്പ് ഒരു ദേശീയ നേതാവിന് ക്ഷേമ പെൻഷൻ കൈക്കൂലിയായിരുന്നു, ലൈഫ് പദ്ധതി മോഹവലയവും. ഇന്നൊരു നേതാവിന് പെൻഷൻ വർധനവ് വിഭ്രാന്തി. അധികാരഭ്രാന്തും അഴിമതിയുമല്ലാതെ സാധാരണക്കാരന് എന്താണ് വേണ്ടതെന്ന് നിങ്ങൾക്കറിയുമോ കോൺഗ്രസുകാരെ? ഒരു മാസത്തിലപ്പുറം അതിദരിദ്രരില്ലാത്ത ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമായി കേരളം മാറുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയുമോ കോൺഗ്രസെ? രാഷ്ട്രീയ വിമർശനമൊക്കെ ആകാം, പക്ഷേ അത് പാവങ്ങളുടെ കഞ്ഞിയിൽ മണ്ണുവാരിയിട്ടാകരുത്. ഇടതുപക്ഷത്തിനോടുള്ള അന്ധമായ വിരോധം നിങ്ങളുടെ സമനില തന്നെ തെറ്റിച്ചിരിക്കുന്നു എന്നുള്ളത് നിങ്ങൾ ഇനിയെങ്കിലും തിരിച്ചറിയണം. ഈ സർക്കാരിനെ മാറ്റി ജനങ്ങൾ ആരെയാണ് പകരം കൊണ്ടുവരേണ്ടത്? 18 മാസം പെൻഷൻ മുടക്കിയവരെയോ? ഓണപരീക്ഷയ്ക്ക് പോലും സ്കൂളുകളിൽ പുസ്തകം എത്തിക്കാതിരുന്നവരെയോ? ദേശീയപാത വികസനത്തിനായി തുറന്ന ഓഫീസ് പോലും താഴിട്ട് പൂട്ടിപ്പോയവരെയോ? ഈ നാടിതൊക്കെ മറന്നുവെന്നാണോ നിങ്ങൾ കരുതിയിരിക്കുന്നത്? കേന്ദ്രം ഭരിക്കുന്ന ഒരു വർഗീയ ഫാസിസ്റ്റ് സർക്കാരിനെ താഴെയിറക്കാൻ നിങ്ങൾക്ക് അനുകൂലമായി വീണ വോട്ടുകളെയാണോ നിങ്ങൾ ഇടതുവിരുദ്ധ വികാരമെന്ന് ഇപ്പോഴും വിലയിരുത്തുന്നത്? ആ വിശ്വാസത്തിന് നല്ല ഉറപ്പുണ്ടെങ്കിൽ എന്തിനാണ് പെരുന്നയിലെ വരാന്തയിൽ നിങ്ങൾ കാവൽ കിടക്കുന്നത്? അയ്യപ്പന്റെ സ്വർണം മോഷ്ടിച്ചെന്ന് ആക്ഷേപിച്ചില്ലേ? സത്യമിതാ പകൽ പോലെ തെളിയുമ്പോൾ പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറയണ്ടേ നിങ്ങൾ? കോൺഗ്രസിൽ നിങ്ങൾ ഒറ്റപ്പെടുന്നതിന്റെ വിഭ്രാന്തിയാണോ നിങ്ങൾക്കെന്ന് ചോദിക്കുന്നില്ല. വയനാട്ടിൽ നിങ്ങൾ പ്രഖ്യാപിച്ച വീടുകൾ എവിടെയെന്നും ചോദിക്കുന്നില്ല. നിങ്ങൾക്കിതെല്ലാം അന്നന്നത്തെ വില കുറഞ്ഞ രാഷ്ട്രീയ തന്ത്രമായിരിക്കാം പ്രതിപക്ഷ നേതാവേ. പക്ഷേ ഈ നാടിന് ഇത് ജീവിതമാണ്. നാടിന് എന്ത് നല്ലതുണ്ടായാലും ഞങ്ങൾ തടയുമെന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവ് ക്ഷേമ പെൻഷൻ 2000 ഉയർത്തിയാലും ഞങ്ങൾ തടയുമെന്ന മട്ടിലാണ് പ്രതികരിക്കുന്നത്. പെൻഷൻ കൂട്ടുന്നത് സർക്കാരിന്റെ വിഭ്രാന്തിയാണത്രേ. പാവങ്ങളുടെ വയറ്റത്തടിച്ച് 18 മാസം ക്ഷേമ പെൻഷൻ മുടക്കി ഇറങ്ങിപ്പോയ UDF നേതാക്കൾ ക്ഷേമ പെൻഷൻ അവകാശമാണെന്ന് ജനങ്ങളെ പഠിപ്പിച്ച ഒരു സർക്കാരിനെ നോക്കി ഈ വിധം അധിക്ഷേപിക്കണമെങ്കിൽ ചില്ലറ ഉളുപ്പൊന്നും പോരാ. മുമ്പ് ഒരു ദേശീയ നേതാവിന് ക്ഷേമ പെൻഷൻ കൈക്കൂലിയായിരുന്നു, ലൈഫ് പദ്ധതി മോഹവലയവും. ഇന്നൊരു നേതാവിന് പെൻഷൻ വർധനവ് വിഭ്രാന്തി. അധികാരഭ്രാന്തും അഴിമതിയുമല്ലാതെ സാധാരണക്കാരന് എന്താണ് വേണ്ടതെന്ന് നിങ്ങൾക്കറിയുമോ കോൺഗ്രസുകാരെ? ഒരു മാസത്തിലപ്പുറം അതിദരിദ്രരില്ലാത്ത ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമായി കേരളം മാറുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയുമോ കോൺഗ്രസെ? രാഷ്ട്രീയ വിമർശനമൊക്കെ ആകാം, പക്ഷേ അത് പാവങ്ങളുടെ കഞ്ഞിയിൽ മണ്ണുവാരിയിട്ടാകരുത്. ഇടതുപക്ഷത്തിനോടുള്ള അന്ധമായ വിരോധം നിങ്ങളുടെ സമനില തന്നെ തെറ്റിച്ചിരിക്കുന്നു എന്നുള്ളത് നിങ്ങൾ ഇനിയെങ്കിലും തിരിച്ചറിയണം. ഈ സർക്കാരിനെ മാറ്റി ജനങ്ങൾ ആരെയാണ് പകരം കൊണ്ടുവരേണ്ടത്? 18 മാസം പെൻഷൻ മുടക്കിയവരെയോ? ഓണപരീക്ഷയ്ക്ക് പോലും സ്കൂളുകളിൽ പുസ്തകം എത്തിക്കാതിരുന്നവരെയോ? ദേശീയപാത വികസനത്തിനായി തുറന്ന ഓഫീസ് പോലും താഴിട്ട് പൂട്ടിപ്പോയവരെയോ? ഈ നാടിതൊക്കെ മറന്നുവെന്നാണോ നിങ്ങൾ കരുതിയിരിക്കുന്നത്? കേന്ദ്രം ഭരിക്കുന്ന ഒരു വർഗീയ ഫാസിസ്റ്റ് സർക്കാരിനെ താഴെയിറക്കാൻ നിങ്ങൾക്ക് അനുകൂലമായി വീണ വോട്ടുകളെയാണോ നിങ്ങൾ ഇടതുവിരുദ്ധ വികാരമെന്ന് ഇപ്പോഴും വിലയിരുത്തുന്നത്?
ആ വിശ്വാസത്തിന് നല്ല ഉറപ്പുണ്ടെങ്കിൽ എന്തിനാണ് പെരുന്നയിലെ വരാന്തയിൽ നിങ്ങൾ കാവൽ കിടക്കുന്നത്? അയ്യപ്പന്റെ സ്വർണം മോഷ്ടിച്ചെന്ന് ആക്ഷേപിച്ചില്ലേ? സത്യമിതാ പകൽ പോലെ തെളിയുമ്പോൾ പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറയണ്ടേ നിങ്ങൾ? കോൺഗ്രസിൽ നിങ്ങൾ ഒറ്റപ്പെടുന്നതിന്റെ വിഭ്രാന്തിയാണോ നിങ്ങൾക്കെന്ന് ചോദിക്കുന്നില്ല. വയനാട്ടിൽ നിങ്ങൾ പ്രഖ്യാപിച്ച വീടുകൾ എവിടെയെന്നും ചോദിക്കുന്നില്ല. നിങ്ങൾക്കിതെല്ലാം അന്നന്നത്തെ വില കുറഞ്ഞ രാഷ്ട്രീയ തന്ത്രമായിരിക്കാം പ്രതിപക്ഷ നേതാവേ. പക്ഷേ ഈ നാടിന് ഇത് ജീവിതമാണ്.